ഇതെന്താപ്പാ ഈ സംഭവം എന്നാലോചിക്കുന്നുണ്ടാവും. ഇതാണ് ആറന്മുള vallasadhya. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി നാളിൽ നടക്കുന്ന ഒരു പ്രധാന വഴിപാടാണിത്. ഭക്തർക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ അറുപതിലധികം വിഭവങ്ങളടങ്ങിയ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കുന്ന ഒരു ചടങ്ങാണിത്. വഞ്ചിപ്പാട്ടിലൂടെ ആവശ്യപ്പെടുന്ന എല്ലാ വിഭവങ്ങളും ഇല്ലെന്ന് പറയാതെ വിളമ്പണം എന്നതാണ് ഈ വള്ളസദ്യയിലെ ഒരു പ്രധാന ഐതിഹ്യം. ഇതൊരു വഴിപാട് ചടങ്ങാണ്. ഭക്തർ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന വഴിപാടാണ് vallasadhya. സദ്യയിൽ ആവശ്യപ്പെടുന്ന എല്ലാ വിഭവങ്ങളും തയ്യാറാക്കി വിളമ്പേണ്ടത് വിളമ്പേണ്ടതുണ്ട്. പാരിടൽ, സ്വീകരണം, vanchipattu, വിഭവങ്ങൾ ആവശ്യപ്പെടൽ, സദ്യ, പറതളിക്കൽ ഇതാണ് പ്രധാന ചടങ്ങുകൾ. ഇന്ന് നമ്മളുള്ളത് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ പുണ്യനദിയായ പമ്പാ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ത്രിമൂർത്തികളിൽ ഒരാളും പരബ്രഹ്മനുമായ ഭഗവാൻ മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. എന്നിരുന്നാലും ഭഗവാന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിദ്ധി. ചതുർബാഹു പ്രതിഷ്ഠയാണ്. സമാനമായ പ്രതിഷ്ഠ ഗുരുവായൂർ ക്ഷേത്രത്തിലും കാണാം. തിരുവാറന്മുളയപ്പൻ എന്ന് ഇവിടുത്തെ ഭഗവാൻ അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും പേരുകേട്ട അഞ്ച് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ആറടിയിലധികം ഉയരം വരുന്ന വിഗ്രഹം തൻ്റെ ഭക്തനായ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന സങ്കല്പത്തിലാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ പ്രതിഷ്ഠയുള്ളത് ആറന്മുളയിലാണ്. ക്ഷേത്രം ആറന്മുള പഞ്ചായത്തിലും ക്ഷേത്രം മുൻഭാഗം മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിലുമാണ്. ആഗ്രഹ സാഫല്യത്തിനായി നടത്തുന്ന ആറന്മുള vallasadhya ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. തിരുവോണത്തോണിയും അഷ്ടമി രോഹിണി വള്ളസദ്യയും ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും ഇവിടുത്തെ പ്രധാന പരിപാടികളാണ്. ആറന്മുള കണ്ണാടി പ്രശസ്തമാണ് കേട്ടോ. എല്ലാ വർഷവും ശബരിമലയിലെ അയ്യപ്പ പ്രതിഷ്ഠയിൽ ചാർത്താനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിക്കുന്നത് തന്നെ ഈ ക്ഷേത്രത്തിൽ നിന്നാണ്. ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള പ്രശസ്തമായ ആറന്മുള വള്ളംകളി നടക്കുന്നതും ഇവിടെയാണ്. പതിനെട്ടാം നൂറ്റാണ്ടിലെ ചിത്രകാരന്മാർ വരച്ച നിരവധി ചുമർ ചിത്രങ്ങളും ക്ഷേത്രത്തിൽ കാണാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഈ ക്ഷേത്രത്തിലേക്കായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഒരു യാത്ര എന്ന് തന്നെ പറയാം. അവിടുന്ന് വള്ളങ്ങൾ വരുന്ന കടവിലോട്ടാണ് കേട്ടോ നമ്മളിനി പോകുന്നത്. ഇപ്പോൾ വള്ളങ്ങൾ വരാറായിട്ടുണ്ട്.
അടുത്ത അവിടെ നിന്ന് ഇറങ്ങുന്നു. ഒന്ന് അങ്ങുന്നുണ്ട്, ഒന്ന് രണ്ടെണ്ണം അവിടെ നിന്നുണ്ട്. പെട്ടെന്ന് സെൽഫി എടുക്കും, ബാക്ക്ഗ്രൗണ്ട് എടുക്കണം.
അവിടുന്ന് ആ അവിടുന്നും ഉണ്ടോ?
അങ്ങനെ vanchipattu ഒക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ സദ്യാലയത്തിലോട്ട് പ്രവേശിച്ചു. ഒരുപാട് ആൾക്കാരുണ്ട്. ഇങ്ങനെ അടുത്ത സെക്ഷൻ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഫസ്റ്റ് സദ്യയിൽ ഫസ്റ്റ് പന്തിയിൽ തന്നെ കയറാൻ പറ്റി കേട്ടോ. അപ്പം വിഭവങ്ങളൊക്കെ എന്താ പറയുക, കണ്ടപ്പോൾ തന്നെ മനസ്സും വയറും നിറഞ്ഞ ഒരവസ്ഥയാണ് കേട്ടോ. ഇനി അടുത്തത് ഈ vallasadhya വിളമ്പുന്നതിന് മുമ്പുള്ള പാട്ടാണ്, അത് നമുക്ക് കേൾക്കാം.
കർണാദിഭൂപതികളെ കൊല ചെയ്വതിനായി ക്രൂർമരന്റെ സുതനാകിയ പാർത്ഥനോട് നിച്ചു വൈരികുലമാശു ഹരിച്ച കൃഷ്ണ നന്നായി ചമഞ്ഞു വിലസിടുക. ചെന്താമര കണ്ണനുണ്ണി.
ഭദ്രദീപം തെളിയിച്ച് ഭദ്രദീപം തെളിയിച്ച് ഭദ്രദീപം തെളിയിച്ചു ഭക്തിയോടെ വിഭവങ്ങൾ. ഭദ്രദീപം തെളിയിച്ചു ഭക്തിയോടെ വിഭവങ്ങൾ. ഭദ്രദീപം തെളിയിച്ചു ഭക്തിയോടെ വിഭവങ്ങൾ. ഭഗവാന്റെ തിരുമുൻപിൽ, ഭഗവാന്റെ തിരുമുൻപിൽ, ഭഗവാന്റെ തിരുമുൻപിൽ വിളമ്പിടണേ. വിളമ്പാൻ ആയേറെ വേണം. വിളമ്പാൻ ആയേറെ വേണം. വിളമ്പാൻ ആയേറെ വേണം. വിളക്കിച്ചും വിളമ്പേണം. ചോദിക്കുന്ന വിഭവങ്ങൾ, ചോദിക്കുന്ന വിഭവങ്ങൾ, ചോദിക്കുന്ന വിഭവങ്ങൾ ഭക്തിയോടെ നൽകിയിടണം. ചോദിക്കുന്ന വിഭവങ്ങൾ ഭക്തിയോടെ നൽകിയിടണം. ചോദിക്കുന്ന വിഭവങ്ങൾ ഭക്തിയോടെ നൽകിയിടണം.
പുഷ്പങ്ങളുടെ മധുമുഖത്ത് അതിലുണ്ടായൊരു ചെറുതേരി പഴം പിരിഞ്ചാലിച്ചു ചേർത്ത് അത് നൽകിയിടുന്ന മംഗമാർക്ക് ഒരു
അങ്ങനെ ഞങ്ങൾ വഞ്ചിപ്പാട്ടും വള്ളപ്പാട്ടും സദ്യപ്പാട്ടും ഒക്കെ കേട്ട് വയറ് നിറച്ച ആഹാരവും കഴിച്ച് ഭഗവാനെയും കണ്ട് മനസ്സും വയറും നിറഞ്ഞ് അവിടുന്ന് വീട്ടിലേക്ക് തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കടകളിൽ കയറി വാങ്ങിക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെ വാങ്ങിച്ച്, മക്കളൊക്കെ കൂടെ ഉള്ളത് കൊണ്ട് വാങ്ങിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം അതൊക്കെ വാങ്ങി അങ്ങനെ ഇത് അമ്പലത്തിൻ്റെ വലിയ മതിലാണ് കേട്ടോ. അപ്പം അതൊക്കെ കണ്ട് പിന്നെ അടുത്തുള്ള കടകളിൽ ആറന്മുള കണ്ണാടിയൊക്കെ ഇരിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് തിരിച്ച് വീഡിയോ വീട്ടിലേക്ക് പോവുകയാണ്. പോവാനേ തോന്നുന്നുണ്ടായിരുന്നില്ല, ഒന്നുകൂടെ ഭഗവാനൊക്കെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ നടയൊക്കെ അടച്ചതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നിത്രയേ ഉള്ളൂ. ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.